മണിച്ചേട്ടൻ ഒരു stage ഇൽ, അപ്പൊ ഈ മണിച്ചേട്ടൻ ആ എന്നെ കുറേ രണ്ടു മൂന്ന് റൗണ്ട് ഇട്ട് ഓടിച്ച്.
കലാഭവൻ മണി. ആ ആ
അപ്പൊ വേണ്ട മണിച്ചേട്ടാ, വേണ്ട മണിച്ചേട്ടാ, അങ്ങനെ ശരിയല്ലല്ലോ നമ്മൾ ഒരാളെ കൊണ്ട്.
ആ പിന്നെ മാത്രമല്ല നമ്മൾ ജനകീയമായിട്ട് പൊക്കാനുള്ള ഒരാളാവരുതല്ലോ.
അപ്പൊ അപ്പം മണിച്ചേട്ടൻ പറഞ്ഞു, അതെന്താ നിനക്ക് ഷാരൂഖ് ഖാൻ എടുത്താ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മണിച്ചേട്ടൻ നമ്മുടെ ഒരു വികാരം, മലയാളികളുടെ മൊത്തം.
ഷാരൂഖ് ഖാൻ എടുത്താലേ പൊങ്ങുവോ എന്ന്. ആ
മണിച്ചേട്ടൻ ഇത് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഞാനിത് എന്ത് പറയണമെന്നൊരു അവസ്ഥയിലായിപ്പോയി.
ആ
അപ്പത്തേക്കും ഞാൻ എൻ്റെ വായിൽ പെട്ടെന്നൊരു മറുപടി പറഞ്ഞു, മണിച്ചേട്ടാ ഷാരൂഖ് ഖാൻ്റെ ഒക്കെ നടുവ് പോയാ പോട്ടെ, പക്ഷെ മണിച്ചേട്ടൻ മണിച്ചേട്ടൻ നമ്മുടെ മുത്താണ്, അങ്ങനെയൊന്നും ആരോഗ്യം ഞാൻ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ചാലക്കുടി.
അപ്പൊ ആ എന്നാ പിന്നെ പോട്ടെ.
ആ അത് വീണു അല്ലേ?
അതെ, അതിൽ വീട്.
അതിൽ വീണു വീണു. ഷാരൂഖ് ഖാൻ അറിഞ്ഞില്ലല്ലോ അത്. ഹിന്ദി മേ അനുവാദ് കരോ, ഹിന്ദി വഴി അത് അവിടെ എത്തിയോ?
हम दोनों का बीच में कुछ अलग रिलेशनशिप है, इसके बारे में क्यों मुझे पूछ रही है, छोड़ दो ये टॉपिक।
ആ ടോപ്പിക് മാറ്റിക്കോളാം അല്ലേ? അങ്ങനല്ലേ, എനിക്ക് മനസ്സിലായി. ഓക്കെ റിമി, ഇനി ഒരു കുസൃതി ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
हाँ
ഒരു യുവതി വേദിയിൽ നിന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് എന്ന മഹാഗായകനോട് താങ്കൾ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ പോലെയുണ്ട് എന്ന് പറഞ്ഞു.
हाँ
ആരാണ് ആ ഗായിക?
ജ്യോത്സ്ന രാധാകൃഷ്ണൻ.
തെറ്റ്.
ഓപ്ഷൻ സിതാര, മഞ്ജരി, rimi tomy.
തെറ്റ്. അവർക്കൊന്നും പറ തെറ്റ്. Yes, rimi tomy. ആ അപ്പൊ ദാസേട്ടനുണ്ട് ജീവിതത്തിൽ ഒരാളെ ക്രിസ്മസ് അപ്പൻ പ്രഭ ചേച്ചിയുടെ സാന്നിധ്യത്തിലാണ് വിളിച്ചെന്ന് ഓർത്തണം.
അല്ല, അതൊരു എനിക്കറിയത്തില്ല, നല്ല തണുപ്പായിരുന്നു ആ മസ്കറ്റ്.
അതെവിടെ വെച്ചായിരുന്നു?
മസ്കറ്റിൽ സ്ഥിരം നടത്തുന്നൊരു വെന്യൂ.
ആ
അപ്പം ദാസാർ അന്ന് ആ വൈറ്റും വൈറ്റും ഒരു ക്രിസ്മസിന്റെ സമയമൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു. ആ തണുപ്പും എല്ലാം കൂടെ താടിയും തലയിൽ എന്ത് തൊപ്പിയാണ്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, എനിക്കങ്ങനെ തോന്നി.
ആ ആ അപ്പൊ അങ്ങ് പറഞ്ഞു ആ ആ നല്ല ഇതാ, നല്ല പോസിറ്റീവാ.
ആ മോശമൊന്നുമല്ല, ക്രിസ്മസ് അപ്പൂപ്പൻ നല്ല ഇതല്ലേ. അതെ അതെ, എനിക്കറിയില്ല.
അപ്പൊ ദാസേട്ടൻ എൻജോയ് ചെയ്തോ അത്? പ്രഭ ചേച്ചി കുഴമറിഞ്ഞ് ചിരിക്കായിരുന്നു കേട്ടപ്പം. Look at the L E D.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സാക്ഷാൽ ഗാനഗന്ധർവൻ അത് ദാസാർ തന്നെയാണ്. ആ തൊപ്പിയുണ്ട് തൊപ്പിയുണ്ട്.
ആ ആ
ദാസാറ വെളുത്ത തൊപ്പിയും താടിയും വെച്ചിരിക്കുമ്പോ ശരിക്കും ക്രിസ്മസ് അപ്പൂപ്പൻ വന്ന് ഫ്രണ്ട് ഇരിക്കുന്നത്. അയ്യോ, എന്തായാലും പറഞ്ഞെങ്കിൽ ക്ഷമിക്കണേ. അല്ല, അതിനെന്താ ഇത്ര എനിക്ക് മനസ്സിലായി ഇപ്പോഴും ഇതൊരു
അല്ല, അത് രസമുണ്ട്. അത് വെച്ചാലൊരു കാരണം ദാസേട്ടനോട് കാര്യമൊക്കെ പറയാം ഒമ്പത് തവണ ഒരാൾ ആലോചിക്കും. അപ്പൊ ഇത് ഇത് കഴിഞ്ഞിട്ട് ദാസേട്ടൻ വല്ലതും പറഞ്ഞു?
ഇല്ല, ഞാൻ മുന്നിൽ പോയി ഒരിക്കലും നിന്ന് കൊടുക്കാറില്ല.
ഇല്ല ഇല്ല. അല്ല, പക്ഷേ റിമിക്ക് ഒരു നമ്മളെ ഈ ചില ആൾക്കാർ പറയില്ലേ, ചിലർക്ക് ജനങ്ങൾ ലൈസൻസ് കൊടുക്കുന്നു. ഇ കെ നായനാർക്ക് ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു. ഏ ശ്രദ്ധിക്കണം.
എന്നാലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ച് സംസാരിക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇങ്ങനെ.
ഈ ഇങ്ങനെ എപ്പോഴും നിൽക്കുക.
നീ അതെ
അപ്പൊ ഈ സോഷ്യൽ മീഡിയ വല്ലാണ്ട് ഭയക്കുന്നുണ്ടോ കുട്ടി?
അല്ല, ഈ അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വളരെ സജീവ, വളരെ സജീവ.
സജീവല്ലേ? ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഒരു അൺകൺവെൻഷണലായിട്ട് ആളുകൾക്കിടയിൽ പാടാനും ആടാനും ഒക്കെ റിമി തയ്യാറാകാറുണ്ട്. അത് തന്നെയാണല്ലോ റിമിയുടെ പാട്ടുകളുടെയൊക്കെ ഒരു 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 വല്ലാത്തൊരു അന്തരീക്ഷം ആൾക്കാർക്കുണ്ടാകും, ചെറിയ ഒരു തീവ്രത ആൾക്കാർക്ക് ഫീൽ ചെയ്യും.
ആ
അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ഈ ഫ്രണ്ടിരിക്കുന്ന ആൾക്കാരെ കൂടെ പാട്ടിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ വേണ്ടി എൻ്റെ ചേട്ടാ കേട്ടോ, എൻ്റെ കളക്ടർ ചേട്ടാ എന്നൊക്കെ വിളിക്കുമല്ലോ, അങ്ങനെയൊക്കെ വിളിച്ച് പുലിവാലി പിടിച്ചിട്ടുണ്ടോ?
ഉം ഉം ആ അതെ വിളിക്കും. എന്താ പറയുക, ഞാൻ എപ്പോഴും ഓരോ സ്റ്റേജിൽ കയറുമ്പോൾ ദൈവമേ നമ്മുടെ വായിന്ന് വരുന്ന വാക്കുകൾ വളരെ, പിന്നെ നമ്മൾ മനസ്സിൽ ഒരാളെ ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ അയാളെ കുത്തി മോശമാ നമുക്കൊരു വേദി കിട്ടിയാ ഇന്ന് മോശം പറയണം, ഒരു വേദി കിട്ടി ഇന്ന് പുള്ളി അങ്ങനെയൊന്നും ദൈവം സഹായിച്ച് ഇന്ന് ചെയ്യത്തുമില്ല, ചെയ്യുകയില്ല.
ആ ഒന്നുമില്ല. അത്യാവശ്യം ആൾക്കാരെ സഹായിക്കുകയൊക്കെ ചെയ്യുമോ?
ദൈവം സഹായിച്ച് ചെ- പക്ഷെ ആരും വിശ്വസിക്കത്തൊന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുള്ളൂ.
റിമി അറിയാവുന്ന അങ്ങനെ ചെയ്തെന്ന് വിചാരിക്കും അല്ലേ? പക്ഷെ ചെയ്യുന്നുണ്ടല്ലേ? എന്തൊക്കെ ചെയ്യുന്നുണ്ട് റിമി ഇപ്പോൾ?
അത്യാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളിങ്ങനെ ഇങ്ങനെ പറയണേ, ആ എന്നെ കൊണ്ട് കഴിയുന്നത്ര.
അല്ല, പേരൊന്നും പറയണ്ട, എന്നാലും നോർമലി.
ഞാൻ വലിയ അങ്ങനെ വലിയ കോടീശ്വരിയല്ല, നമുക്കുള്ളതുപോലെ സ- ഒരു ഒരു വീട് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എൻ്റെ കൂടെ ഉള്ള ഒരാൾക്ക് തന്നെ.
ആ ആ പൊതുജനങ്ങൾക്ക് വീട്, ആശുപത്രി ചികിത്സ.
അങ്ങനെയൊന്നുമില്ല, ഒരാൾക്കേ ഒരാൾക്കേ ഉള്ളൂ.
ആ ആ ആ
ആശുപത്രി ചികിത്സ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. ഒരു കൊച്ചിൻ്റെ പഠിപ്പ് ആ, ഒരു ഒരു വർഷം രണ്ട് വർഷം നോക്കിയിട്ടുണ്ട്.
ആ ഇനിയിപ്പോൾ അപേക്ഷ അയക്കേണ്ട വിലാസം?
എന്തിന് ദുരിതാശ്വാസം വന്നപ്പോഴൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അഞ്ചു രൂപയെങ്കിലും ഞാൻ അഞ്ചു രൂപ പ്രളയം വന്ന സമയത്തൊക്കെ.
ആ പ്രളയം വന്നു കൊടുത്തു.
പക്ഷേ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു മനുഷ്യരെ അറിയത്തില്ല. എ- എല്ലാ പാലാ മരിയ മരിയ സദനം എന്ന് പറയുന്ന സ്ഥലത്ത് അവളല്ല ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ പിറന്നാളുണ്ടെങ്കിൽ അവിടെ പറ്റുമെങ്കിൽ പോവും, അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് അവിടുത്തെ നമ്മളായിരിക്കും.
ആ
ഈ പത്തിരുപത് വർഷമായിട്ട് പപ്പ മരിച്ച ലാസ്റ്റത്തെ ഈ വർഷം കൂടെ നമ്മുടെ ഇതാണ് മരിയ സദനം. അങ്ങനെ ഇവിടുത്തെ സാന്ത്വനം, അങ്ങനെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്ന് പ്രളയ സമയത്ത് നമ്മുടെ ഓർക്കസ്ട്ര ചേട്ടന്മാർക്കൊക്കെ മൂന്ന് മാസം ജോലിയില്ലായിരുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കയ്യിൽ ഇട്ടുമൂടാൻ പൈസ ഇല്ല, ചിലപ്പോൾ നാളെ എനിക്ക് ഒന്നും ഇല്ലാണ്ട് ഇല്ല.
എല്ലാം ചെയ്യുന്നുണ്ട്. സഹായിച്ചോ? ഇട്ടുമൂടാൻ പൈസ ഇല്ലേ? സത്യദോഷം പറയരുത്.
അല്ലോ ഇട്ടുമൂടാൻ പൈസ എന്ന് വെച്ചാൽ എന്തോന്നു നമ്മൾ വലിയ അങ്ങനത്തെ ഇതൊന്നുമില്ല, അത്യാവശ്യം ജീവിക്കാനുള്ള കോടീശ്വരനല്ല, അത്യാവശ്യം ആ പൊ- കൊ- പണ്ട് തൊട്ട് വന്നതുകൊണ്ട് അത്യാവശ്യം നേരത്തെ വന്നുകൊണ്ട് ജീവിക്കാനുള്ള എന്തായാലും ഉണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
താങ്കളൊരു കോടീശ്വരിയാണെന്നാ പൊതുവെ ഒരു ഖ്യാതി. നേരത്തെ വന്നുണ്ടല്ലേ? ആ ഇനി ഒരു ഇരുപത്തഞ്ച് കൊല്ലം കൂടെ അപ്പുറം വന്നിരുന്നെങ്കിൽ കോടീശ്വരിയാവുമായിരുന്നു.
അതൊന്നും എനിക്കറിയത്തില്ല.
അറിയില്ലല്ലേ? അങ്ങനെ കണക്കൂട്ടാറില്ല. അപ്പൊ നമ്മളിനി പെട്ടെന്ന് പല അൽഫോൺസ്.
ഇതിപ്പോ ഞാനിപ്പോ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോ ഒരിക്കലും നിന്റെ ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയരുത് എന്ന് പറഞ്ഞതാണ്.
ആ പക്ഷേ പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്ന അറിയണം.
പക്ഷെ നമ്മള് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവർക്ക് ചില മുന്നിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റിയില്ല.
രഗ രഗ മഗ മദ മദ ര the the ര.